പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പിനകത്ത് നമ്മൾ സെൻഡ് ചെയ്യുന്ന ഫോട്ടോസ്, videos അല്ലെങ്കിൽ വോയിസ് ഇതൊക്കെ സേഫ് ആണെന്ന് നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതായത് നമ്മൾ സെൻഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും വോയിസും ഒക്കെ സേഫ് ആണെന്ന് വാട്സപ്പ് നമുക്ക് പ്രോമിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു സെറ്റിങ്സ് ഓൺ ആക്കാതെയാണ് നമ്മൾ വാട്സപ്പിനകത്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ഡാറ്റാസ് ഒക്കെ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെക്ക് ചെയ്തപ്പോൾ അത് ഓഫായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ ഡാറ്റാസ് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എന്തായിട്ട് ഓൺ ചെയ്ത് വെക്കുക, സിമ്പിളാണ്, ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്നും ലഭിക്കും. നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോസോ വീഡിയോസോ എല്ലാം തന്നെ സേഫ് ആയിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുവേണ്ടി നമ്മളുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് ഒരുപാട് പ്രൊഫൈലുകളിലൂടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ സെറ്റിങ്സ് ഓൺ ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു മെസ്സേജുകളൊക്കെ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ വാട്സപ്പിനകത്ത് ഏറ്റവും ടോപ്പിലെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ സെറ്റിങ്സ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായി ഓൺ ചെയ്യാനും നമുക്ക് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം, അവരോടത്ത് ചെയ്യാനും വേണ്ടി പറയണം. അപ്പോൾ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക. ചാറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ചാറ്റ് ബാക്കപ്പ് എന്ന് കാണാം. നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഈ ഒരു സെറ്റിങ്സ് ആണ്. ഈ ചാറ്റ് ബാക്കപ്പ് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബാക്കപ്പ് എന്ന് കാണാം. നമ്മൾ ഈ ബാക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോസോ വീഡിയോസോ ഷെയർ ചെയ്ത എന്തൊക്കെയാണോ നമ്മുടെ ഇനിയിപ്പോൾ ഫോണിലോ മിസ്സാവുകയാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ ഈ ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ ഈ ഒരു മെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വേറൊരു ഫോണിലേക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ഡാറ്റകളൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. ബാക്കപ്പ് എന്തായാലും കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ലാസ്റ്റ് ബാക്കപ്പ് നെവറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ബാക്കപ്പ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഗൂഗിൾ അക്കൗണ്ട്, ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് നിങ്ങളുടെ ഓട്ടോമാറ്റിക് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ ID add ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ID-യിലേക്കാണ് ബാക്കപ്പ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടുള്ള സെറ്റിങ്സ് എന്ന് പറയുന്നത് നമുക്ക് നിർബന്ധമായും ഓൺ ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സ് ആണ് ഈ end to end encrypted backup എന്നുള്ളൊരു സെറ്റിങ്സ്. ഇത് മിക്ക ഫോണുകളിലും ഓഫായിട്ടാണ് end to end encrypted backup എന്നുള്ള സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കണ്ടായി. നമ്മൾ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റാസും ഇതൊക്കെ സേഫ് ആയിരിക്കും. Google backup will be safe even if you lose your ആവുകയാണെങ്കിൽ നമുക്ക് ഡാമേജ് വരുവാണെങ്കിൽ നമ്മുടെ ഡാറ്റാസൊക്കെ സേഫ് ആയിരിക്കും. അപ്പോൾ ഇത് സേഫ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ end to end encrypted backup എന്നുള്ളതിനകത്ത് നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ക്രിയേറ്റ് പാസ്വേഡ് കൊടുക്കുക. ഇതിനകത്ത് 6 ഡിജിറ്റ് കൊടുക്കണം. അതിനകത്ത് ഒരു ലെറ്റർ ഉണ്ടായിരിക്കണം. നമ്മളിത് ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ഒരു മറക്കാത്ത രീതിയിലുള്ള പാസ്വേഡാണ് നമ്മൾ കൊടുക്കാനായിട്ട്. ഈ പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പം കൊടുത്തിട്ടില്ല. ഇതൊരുപാട് മുമ്പ് വന്നൊരു സെറ്റിങ്സ് കൂടെയാണ്. അപ്പോൾ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള പാസ്വേഡ് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ലെറ്ററും നമുക്ക് ഇതുപോലെ ഒരു 6 ഡിജിറ്റ് നമ്പറും കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.